ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്ന എന്താണെന്നറിയോ? ഇത് ഞണ്ടും അതുപോലെ തന്നെ നമ്മുടെ കപ്പയും കൂടി, ഞണ്ട് കപ്പയും കൂടി ഒരു കുഴ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഞണ്ട് ഒന്ന് വേവിച്ചെടുക്കുവാണ്. ഇത് പൊളിച്ചിട്ടില്ല, പൊളിക്കുന്നതിന് മുന്നേ തന്നെ നമ്മൾ നന്നായിട്ട് വൃത്തിയാക്കിയതിന് ശേഷം ഒന്ന് വേവിച്ചെടുക്കുവാണ്. കാരണം ഇതിന്റെ ഈ കളിയും കാര്യങ്ങളും എല്ലാം കൂടി നമുക്ക് കപ്പയിലേക്ക് ചേർക്കാൻ വേണ്ടിയാണ് ഇതിനെ പൊളിക്കാതെ കൂടി ഇങ്ങനെ ഇട്ട് വേവിച്ചിട്ട് എടുക്കുന്നത്. ഉപ്പും മഞ്ഞപ്പൊടിയും അതുപോലെ തന്നെ ഒരു കഷ്ണം പുളിയും കൂടി ഇട്ടാണ് ഇത് പറ്റിച്ചെടുക്കുന്നത്. ഇതിനെ പുഴുങ്ങിയെടുക്കുക എന്നാ പറയുന്നത്. ഞണ്ട് നമ്മളൊന്ന് പുഴുങ്ങിയെടുത്തിട്ട് ആണ് നമ്മൾ കപ്പയുമായിട്ട് ചേർക്കുന്നത്. കപ്പ നമ്മൾ ആദ്യം തന്നെ ചെറിയ ഇതാക്കി കൊത്തിയെടുക്കാൻ പോവുകയാണ്. അപ്പൊ കൊത്തി അരിഞ്ഞ കപ്പയും ഞണ്ടും കൂടി വേവിക്കുന്നതാണ് ഇന്നത്തെ വീഡിയോ. നല്ല രുചിയാണ് ഈ ഞണ്ടിന്റെ ടേസ്റ്റ് വരുമ്പോഴേക്കും. കക്കാറച്ചിട്ടുമൊക്കെ വെക്കാറുണ്ട്. ഞണ്ടിടുമ്പോൾ ഞണ്ടും ചെമ്മീനും ഇട്ട് കപ്പയൊന്ന് വേവിച്ച് നോക്കണം, അടിപൊളി ടേസ്റ്റാണ്. അപ്പൊ ആദ്യം തന്നെ നമുക്ക് ഈ കപ്പയുടെ തൊലിയെല്ലാം കളഞ്ഞിതൊന്ന് കൊത്തി അരിഞ്ഞെടുക്കാം. നമ്മൾ കപ്പ ഇതുപോലെ കൊത്തി അരിഞ്ഞെടുക്കുവാണ്. ചെറിയതാക്കി കൊത്തി അരിഞ്ഞിട്ട് എടുക്കണം. അപ്പൊ ഇതെല്ലാ കപ്പയും നമുക്ക് ഇതുപോലെ കൊത്തി അരിഞ്ഞെടുക്കാം. കപ്പയൊന്ന് കഴുകി വൃത്തിയാക്കി വേവിക്കാനായിട്ട് വെക്കാം. ഈ കപ്പ നമ്മൾ നന്നായി തിളപ്പിച്ചതിന് ശേഷം ഇതിലെ വെള്ളം നമ്മൾ ഊറ്റിക്കളയണം. അല്ലാതെ ഇതിലേക്ക് നമ്മൾ ഡയറക്റ്റ് ഞണ്ടും കൂടി ഇട്ട് വേവിക്കാൻ പാടില്ല. ഇതിലെ കപ്പയുടെ കട്ട് കളയുക എന്നാ പറയുന്നത്. അത് കട്ട് നമ്മൾ വെള്ളം ഇങ്ങനെ ഊറ്റി കളഞ്ഞതിന് ശേഷം മാത്രമേ കപ്പ നമ്മൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. ചിലര് മീനായാലും ഞണ്ടായാലും ഒക്കെ വെക്കുമ്പോൾ ഒരുമിച്ച് വെക്കാറുണ്ട്. പക്ഷെ അങ്ങനെ വെക്കുന്നത് അത്ര നല്ലതല്ലെന്നാണ് അതിന്റെ സയന്റിഫിക് ഇതെന്താന്ന് എനിക്കറിയത്തില്ല. എന്തായാലും അതിന്റെ കട്ട് കളഞ്ഞതിന് ശേഷം നമ്മൾ എടുക്കുന്നതാണ് നല്ലത്. പണ്ട് മുതലേ അങ്ങനെയാണ് ചെയ്തു വരുന്നത്. അത് നല്ലവണ്ണം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ വെള്ളം അങ്ങോട്ട് ഊറ്റി കളഞ്ഞതിന് ശേഷം തേങ്ങായും ഞണ്ടും കൂടി ചേർത്ത് ഒരുമിച്ച് ചേർത്ത് നമുക്ക് വേവിക്കാം. നമ്മൾ ഞണ്ടും വേവിച്ചു, കപ്പയും വേവിച്ചു. ഇനി അതിലേക്കുള്ള അരപ്പിന് വേണ്ടിയിട്ട് നമ്മളൊരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള പച്ചമുളക്, അതുപോലെ തന്നെ കുരുമുളക് കൂടി എടുത്തിട്ടുണ്ട്. പെരിഞ്ജീരകം ഓപ്ഷണലാണ്, വേണ്ടവർക്ക് മാത്രം ചേർക്കാം. പിന്നെ കുറച്ച് ചുവന്നുള്ളി കൂടുതൽ എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഉപ്പും കൂടി ചേർത്ത് അരച്ചെടുക്കുവാണ്. ആദ്യം തന്നെ പെരിഞ്ജീരകം ഒന്ന് അരച്ചെടുക്കാം. ഞണ്ട് ചേർക്കുന്നോണ്ടാണ് ഈ പെരിഞ്ജീരകം നമ്മൾ ഇട്ടത്. എല്ലാം കൂടി നമ്മൾ അരച്ചെടുക്കുവാണ്. പെരിഞ്ജീരകം ആദ്യം ഇട്ടിട്ടുണ്ട്. ആദ്യം അത് അരയ്ക്കണം, അല്ലെങ്കിൽ അത് അരയാതെ ഇങ്ങനെ കിടക്കും.
നല്ലവണ്ണം ഇത് അരച്ച് നമുക്ക് പെട്ടെന്ന് ഒന്ന് കല്ലോടിച്ച് വിട്ടാൽ മതി. തേങ്ങ നല്ല ചെറിയ വീര്യമായിട്ടാണ് ചിരണ്ടി എടുത്തേക്കുന്നത്, അതുകൊണ്ട് നമുക്ക് അധികം അരയ്ക്കേണ്ടി വരത്തില്ല. ഇതിന്റെ കൂട്ടത്തിൽ വേണമെങ്കിൽ ഒരല്ലി വെളുത്തുള്ളിയും കൂടി ചേർക്കാം കേട്ടോ. ഞങ്ങൾക്ക് അത്ര വെളുത്തുള്ളിയുടെ അത്ര ഇഷ്ടം, കപ്പയുടെ കൂടെ ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് അത് ഒഴിവാക്കിയത്. ഇപ്പൊ നമ്മളിതേ ഒതുക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ പച്ചമുളകൊന്നും അധികം അങ്ങോട്ട് അരയണ്ട, ജസ്റ്റ് ഒന്ന് കല്ല് കയറ്റി ഇറക്കി വിട്ടാൽ മതി. അധികം അരഞ്ഞു കഴിഞ്ഞാൽ ഒരു വേറൊരു ടേസ്റ്റ് വരും. ഞണ്ട് നമ്മൾ വേവിച്ചെടുത്തത് കണ്ടത്, അതിൻ്റെ ഒന്നും പോയിട്ടില്ല. നമ്മളത് എങ്ങനെ കഷ്ണമാക്കുന്നോ അതിനനുസരിച്ച് ഇത് ഇങ്ങനെ കണ്ടോ, എളുപ്പമാണ്. ഇതിൻ്റെ ഈ ചെകിള മാത്രം ഒന്ന് കളഞ്ഞാൽ മതി. അന്നേരം നമ്മൾ നല്ലവണ്ണം വൃത്തിയാക്കിയിട്ടാണിത് ചെയ്തത്. കണ്ടിച്ച് ഈ കപ്പയുടെ കൊടുത്ത് ചേർക്കുവാണേ. ഇതിന്റെ കളിയാണ്. ഇത് നമ്മൾ വെന്ത് കഴിഞ്ഞെടുക്കുമ്പോൾ അത് ഒട്ടും പോകത്തില്ല, അല്ലെങ്കിൽ അതിങ്ങനെ നമ്മൾ കഴുകുമ്പോൾ കലങ്ങി പോകും. അതും നമ്മൾ വേവിക്കാൻ ചേർക്കുമ്പോൾ അതിന് നല്ല രുചിയാണ്. ഇതുപോലെ നമുക്ക് എടുക്കാം. ഇതിന്റെ കാലും എല്ലാം നമ്മൾ ഇതിന്റെ കൂടത്തിൽ ഇടുന്നുണ്ട് കേട്ടോ. കാലൊക്കെ ഇതിന്റെ കൂടെ കടിച്ചു തിന്നാനായിട്ട് നല്ല ടേസ്റ്റാ. ഇങ്ങനെ ചെയ്യാത്തവർ ഇതുപോലെ ഒന്ന് ഞണ്ടും കപ്പയും കൂടി ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ഇതിന്റെ ഫീഡ്ബാക്ക് ഒന്ന് പറയണം. നമുക്ക് ഇതിലേക്ക് അരപ്പ് കൂടി ചേർത്തിട്ട് കുറച്ചു നേരം ഒന്ന് ആവി കയറ്റി ഒന്ന് ഇത് വേവിച്ചെടുക്കാം.
ഇതൊന്ന് ഇനി മൂടി വെച്ചൊന്ന് വേവിക്കാം. ഈ അരപ്പും ഞണ്ടും കപ്പയും എല്ലാം കൂടി നല്ല മിക്സ് ആവുന്നു. നമ്മുടെ കപ്പയിലേക്ക് ചെറിയ രീതിയിൽ ആവി വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ അരപ്പും കപ്പയും എല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. നല്ലവണ്ണം യോജിപ്പിച്ച് വെക്കാം.
ഇതിന്റെ കൂടെ നല്ല മുളകടിച്ചാൽ കൂടെ ഉണ്ടായിരുന്നു, സൂപ്പറായിരുന്നു അല്ലേ?
കടുക് താളിക്കണമെങ്കിലും വേണ്ടവർക്ക് താളിക്കാം.
ശകലം കടുക് താളിക്കണം, എന്നാലേ ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ.
അല്ലാതെ തന്നെ നല്ല ടേസ്റ്റ് ആട്ടോ ഇതിന്റെ.
എന്നാലും കടുക് താളിക്കണം, എന്നാലേ ഒരു പ്രത്യേക ആ മുളക് ഉണക്കമുളക് ഇട്ട് ഒന്നും കൂടെ ടേസ്റ്റി ആവും.
ഇത് നമ്മുടെ കപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് കുറച്ച് കടുകും കൂടി താളിച്ച് ഇതിന്റെ പുറത്തോട്ട് നമുക്ക് ഒഴിക്കാം. അപ്പൊ നമുക്ക് എണ്ണ ചൂടായിട്ടുണ്ട്, കടുക് ഇട്ട് കൊടുക്കാവേ. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അതിലേക്ക് നമ്മുടെ ചുവന്ന മുളക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഞണ്ടൊന്നും അധികം ആരും ഇങ്ങനെയൊന്നും ചെയ്യത്തില്ല. അല്ലാതെ തന്നെ ഞണ്ട് വെക്കാനാണ് എല്ലാവരും നോക്കുന്നത്. നല്ല ടേസ്റ്റാണ്, ഒന്ന് ചെയ്ത് നോക്കണം എല്ലാവരും. കറിവേപ്പിലയും കൂടി ഇടുവാണേ. ഉണ്ടല്ലോ നേരത്തെ. അപ്പൊ നമുക്ക് കടുക് താളിച്ചതും കൂടി ഇട്ടൊന്ന് യോജിപ്പിക്കാം.
ഇന്ന് ഇളക്കണ്ടടി,
യോജിപ്പിക്കണം,
എന്നാലേ അതിന്റെ ടേസ്റ്റ് ഒറിജിനലായിട്ട് കിട്ടത്തുള്ളൂ അല്ലേ? പക്ഷെ മുളക് ചതച്ചാൽ കൂടെ വേണമായിരുന്നു.
ഇത് ഞണ്ടായതുകൊണ്ട് ഇതിനല്ലാതെ തന്നെ നമുക്ക് തിന്നാൻ പറ്റും, നല്ല ടേസ്റ്റ്. ഇതൊന്ന് മിക്സ് ചെയ്തൊന്ന് എടുത്താൽ മാത്രം മതി. അല്ലെ കടുക് താളിക്കണ്ടെങ്കിൽ ഇച്ചിരി വെളിച്ചെണ്ണ മാത്രം ഒഴിച്ചെടുത്താൽ മതി. അത്രേ ഉള്ളൂ. അപ്പൊ ഞങ്ങളിനി ഞണ്ടും കപ്പയും കൂടി ഒന്ന് കഴിക്കട്ടെ.
അപ്പം നമ്മുടെ